കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ 41-ാമത് സംസ്ഥാന സമ്മേളനം ഡിസംബർ 26, 27 തീയതികളിൽ കാഞ്ഞങ്ങാട്ട് നടക്കും. ഇതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിവിധങ്ങളായ അനുബന്ധ പരിപാടികളോടെയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ December 26, 27 തീയതികളിൽ കാഞ്ഞങ്ങാട്ട് വെച്ച് 41-ാം സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. 26-ന് രാവിലെ 10 മണിക്ക് ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടക്കുന്ന വനിതാ സമ്മേളനം വനിതാ ഫോറം സംസ്ഥാന സെക്രട്ടറി കെ സരോജിനി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 2 മണിക്ക് നടക്കുന്ന ജില്ലാ കൌൺസിൽ യോഗം സംസ്ഥാന സെക്രട്ടറി കെ രാമകൃഷ്ണനും വൈകുന്നേരം 3:30-ക്ക് നടക്കുന്ന സുഹൃത്ത് സമ്മേളനം INTUC Kasaragod ജില്ലാ പ്രസിഡന്റ് പി ജി ദേവും ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
27-ാം തീയതി പെൻഷനേഴ്സിന്റെ പ്രകടനവും പ്രതിനിധി സമ്മേളനവും നിലവിൽ പുതിയ കൗൺസിലിന്റെ യോഗവും സംഘടനാ ചർച്ചയുമെല്ലാം കാഞ്ഞങ്ങാട് ചൈതന്യ ഓഡിറ്റോറിയത്തിൽ വെച്ചും നടത്തപ്പെടുകയാണ്. മണ്ഡല സമ്മേളനങ്ങളും നിയോജക മണ്ഡല സമ്മേളനങ്ങളും ഇതിനോടകം വിജയകരമായി പൂർത്തിയാക്കി ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ ഈ ജില്ലാ സമ്മേളനത്തിന്റെ വിശദ വിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്.
രണ്ടാം ദിനമായ ഡിസംബർ 27-ന് രാവിലെ 9:30-ക്ക് സംഘടനയുടെ സംഘശക്തി തെളിയിക്കും വിധം നഗരത്തിൽ പ്രകടനം നടക്കും. നോർത്ത് കോട്ടച്ചേരിയിലെ നാഷണൽ ഇലക്ട്രോണിക് സ്ഥാപന പരിസരം കേന്ദ്രീകരിച്ചായിരിക്കും പ്രകടനം ആരംഭിക്കുക. തുടർന്ന് കിഴക്കങ്കരയിലെ ചൈതന്യ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യും. Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ ഫൈസലും സംബന്ധിക്കും. ഇക്കാര്യങ്ങൾ അറിയിക്കാനായി കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ഭാരവാഹികളായ P P Kunhambu, P C Surendran Nair, Thomas Mathew, Babu Maniyanganam, K Sarojini, C P Unnikrishnan, C Ratnakaran, C Premarajan, K P Balakrishnan, P Gangadharan, M K Divakaran എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.